അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പോ ഇതിന്റെ മുമ്പ് നമ്മളിട്ട വീഡിയോക്ക് കമന്റ് ഒരുപോലത്തെ കമന്റിന് ഒരുപാട് വന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ ഒന്നിന് വായിച്ച നമ്മള് നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോ, ഡ്രസ്സിന്റെ വീഡിയോ ഇട്ടപ്പോഴാണ് വന്നത്, നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോ ഇട്ടാൽ മതി, അല്ലാതെ ആൾക്കാരോട് എങ്ങനെ സംസാരിക്കണം എന്ന് ഏട്ടനും അനിയനും അറിയില്ല, തലയും വാലും ഇല്ലാതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോവും. അപ്പൊ അതുപോലെ തന്നെയാണ് അതിന്റെ താഴെയുള്ള കമന്റും വന്നിക്കണത്. അപ്പൊ അതിന് അത് അങ്ങനെ ഇടാൻ കാരണം എന്താ വെച്ചാൽ നമ്മളിതിന്റെ മുമ്പ് ആ ഡ്രസ്സിന്റെ വീഡിയോ അല്ലാത്ത അതിന്റെ മുമ്പ് ഇങ്ങനെ ഇരുന്നോടത്ത് ഇരുന്ന് പറയണ ജനങ്ങളോട് പറയണ കാര്യം തലയും വാലും ഇല്ലാതെ പറഞ്ഞിക്കല്ല. അത് ഈ കുടുംബ പ്രശ്നമാവുകൊണ്ട് തലയും വാലും ഒക്കെ ആയി കൂട്ടി യോജിപ്പിച്ച് അതിന്റെ കോലത്തിൽ പറഞ്ഞ് ഇത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ വീണ്ടും നമ്മളല്ല നാറുന്നത്. അതുകൊണ്ടാണ് തലയും വാലും ഇല്ലാതെ. എന്നാൽ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് അതിന് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലായിക്കോട്ടെ. അങ്ങനെയാണ് അത് തലയും വാലും ഇല്ലാതെ സംസാരിക്കുന്നത്. കാരണം കുടുംബത്തിൽ നടക്കുന്ന കാര്യത്തിൽ പറയണ ഒരു ശരിയില്ല. പിന്നെ ജനങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ പറയാൻ പറ്റുന്ന രീതിയിൽ പരമാവധി പറയും, പറയാം. അതാണ്, അല്ലാതെ സംസാരിക്കാൻ അറിയാഞ്ഞിട്ടല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അതൊന്ന് പറയാൻ വേണ്ടി വന്നാണ്. കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യവും ഇതിൽ വന്നുകാണ്ട് ഇടുന്ന അത്ര നല്ലൊരു കാര്യമൊന്നല്ല. അത് അങ്ങനെ എല്ലാം തുറന്നു പറയുമ്പോൾ അതിന് തലയും പാലും ഉണ്ടാവും ചെയ്യും. നമ്മൾ അവിടെ ഇവിടെയും തൊടാതെ വർത്താൻ പറഞ്ഞിട്ടാണത്. പിന്നെ അഞ്ചന് വീഡിയോ തുടങ്ങിയപ്പോഴത്തെ കാര്യം, അത് അന്ന് തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞാണ് ഒന്നുകൂടിയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് മതി, ആലോചിച്ചിട്ട് തുടങ്ങണേ തുടങ്ങിക്കോളി എന്ന് പറഞ്ഞാണ്. അല്ലാതെ തുടങ്ങണ്ടാറിന് എതിർത്തിട്ടൊന്നുമില്ല കേട്ടോ, തുടങ്ങിക്കോറിന് അനുകൂലിച്ചിട്ടുമില്ല. അപ്പൊ ജനങ്ങളടിയിൽ വന്ന് കാര്യം പറയുന്നിടത്ത് നമ്മളൊരു ലിമിറ്റ് വെച്ചിങ്ങനെ കുടുംബ പ്രശ്നങ്ങൾ ഇത് വന്ന് പറയണ്ടാന്ന് കരുതിയിട്ടാണ്. അല്ലാതെ സംസാരിക്കാൻ ഇപ്പൊ നമ്മൾ പറഞ്ഞ അതേമാതിരി തന്നെ അറിയാഞ്ഞിട്ടല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നാണ്. പിന്നെ ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്യണില്ല, നമ്മളെ വീഡിയോ ചെയ്യാൻ തന്നെ നമുക്ക് താല്പര്യം. പിന്നെ ഇത് ഒരേ ആൾക്കാർ നമ്മളിത്രയും കാലം നമ്മളൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാർ കാര്യമായിട്ട് ഓരോന്ന് ചോദിക്കുമ്പോൾ നമ്മളതിനെ കറക്റ്റ് മറുപടി പറയണം. എന്നാൽ തന്നെ എനിക്ക് ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ ഇരുന്നോർത്തി ഇരുന്ന് ചെയ്ത വീഡിയോക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ആ കുത്തിട്ട് പോയിക്കാണ് കറക്റ്റായിട്ടുള്ള മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഏത് വീഡിയോ ചെയ്തോ അതിന് എന്ത് കമൻറ്റ് വന്നോ ഒറ്റൊന്നും വിടാതെ പരമാവധി നമ്മൾ ഈ ഇവിടുത്തെ തിരക്കിനിടയിലും കമൻറ്റിനൊക്കെ അതിൻ്റെ കോലത്തിൽ റീപ്ലൈ കൊടുക്കണതാണ്. ഇത് വീഡിയോ അങ്ങനത്തെ ആവുകൊണ്ടാണ് റീപ്ലൈ കൊടുക്കണോടത്തും പിന്നെ ആ വീഡിയോ ചെയ്യുന്നിടത്തും പറയുന്നിടത്തൊക്കെ ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ എന്നാ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നേനു. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ എന്നാ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.